Hello, good morning. എന്താ വിശേഷം? എല്ലാവരും സുഖം തന്നെയല്ലേ? അല്ല, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞാൻ കാര്യമായിട്ടൊന്നും ഒരുപാട് ഇങ്ങനെ വലിച്ചു വാരിയൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല വന്നത്. 13-ാമത്തെ ദിവസം, അങ്ങനെ ദിവസം 13 കഴിഞ്ഞു. എത്ര പെട്ടെന്നല്ലേ ദിവസങ്ങൾ പോകുന്നത്. ഫസ്റ്റ് എല്ലാവരും എൻട്രി ആവുന്നത് ഇങ്ങനെ ഓർക്കുക, അത് അവിടെ നിന്ന് ഇവിടം വരെ എത്തി എന്നുള്ളത്. എപ്പിസോഡ് 14 13-ാമത്തെ ദിവസവും. എന്താ നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ? എന്താ വിശേഷങ്ങളൊന്നും ഒരുപാടൊന്നും ഇങ്ങനെ ആരും ഇങ്ങനെ പഴയതുപോലെ പറയണില്ലല്ലോ. നിങ്ങളല്ലേ കിടന്ന് ബഹളം ഉണ്ടാക്കിയത്, വീഡിയോ ഇട്, വീഡിയോ ഇട്, വീഡിയോ ഇട്. പിന്നെ എന്ത് പറ്റി? പക്ഷേ ഇന്നത്തെ എപ്പിസോഡ് എനിക്ക് ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല എന്ന് മാത്രമല്ല, എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒരു ഫെയർ അല്ലാത്ത ഒരു കാര്യം ബിഗ് ബോസ് ചെയ്തു എന്ന്, അൺഫെയർ ആയിട്ടുള്ളൊരു കാര്യം ബിഗ് ബോസ് ചെയ്തു. അല്ലെങ്കിലും അങ്ങനെ ചെയ്യുന്നത് എങ്കിൽ പോലും ഇന്ന് lalettan വന്നോ, അവർ ചെയ്ത് കഴിഞ്ഞ പോയ വാരത്തിൽ അവരെന്തൊക്കെയാണ് കാണിച്ചത്, എന്തൊക്കെയാണ് ചെയ്തത് എന്നുള്ളതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ അവരെ കാണിച്ചു. ആകെ അത്രയും ഉണ്ടായിരുന്നുള്ളൂ കണ്ടന്റ്, ആ കാണിച്ചതൊക്കെ തന്നെയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ബിൻസിയെ അവർ RJ ബിൻസിയെ എവിക്റ്റ് ചെയ്തു, പുള്ളിക്കാരിയെ പുറത്താക്കി. അത്രയും നന്നായിട്ട് ആക്റ്റീവായിരുന്ന, അത്രയും നല്ല രീതിയിൽ, എന്ന് വെച്ചാൽ ഒരുപാടൊന്നല്ല, മറ്റ് ശൈത്യനെയോ രേണുസുധിയോ ഒക്കെ വെച്ച് നോക്കുമ്പം, ഇവൻ സരിക ഉൾപ്പെടെ വെച്ച് നോക്കുമ്പോൾ പിന്നും വളരെ വ്യക്തമായിട്ടും ക്ലിയറായിട്ടും സംസാരിക്കുന്ന, ഓരോ ഗെയിമിലും തൻ്റെ മാക്സിമം എഫേർട്ട് ഇടുന്ന, നല്ല രീതിയിൽ കാര്യങ്ങളെ അവതരിപ്പിക്കുന്ന, ഗ്രൂപ്പിസമൊന്നും ഇല്ലാതെ മാന്യമായിട്ടും മര്യാദയ്ക്കും അവിടെ എല്ലാ സ്ഥലത്തും ആക്റ്റീവായിട്ട് നിൽക്കുന്ന പുള്ളിക്കാരിയെ പുറത്താക്കിയത് ബിഗ് ബോസ് ചെയ്ത ഏറ്റവും വലിയൊരു മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിനെക്കാട്ടിയും പുറത്തു പോവേണ്ട ഒരുപാട് പേരുണ്ടായിരുന്നു. എന്നിട്ട് അവരെ ആരെയും അത് ചെയ്തില്ല. രേണുസുധിയൊക്കെ അവിടെ എന്താ ചെയ്യുന്നേ? അങ്ങനെ ഒരാൾ അവിടെ ഉണ്ട് എന്ന് പോലും കണ്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല. ആ ജയിലിൽ പോയി കിടന്നുകൊണ്ട് അവിടെ നിന്ന് ഇതാക്കി എന്നുള്ളതല്ലാതെ, കണ്ടു എന്നുള്ളതല്ലാതെ. അപ്പൊ അതിനോട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല ബിൻസിയെ പുറത്താക്കിയത്. കാരണം അത്രയും ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരാളുടെ മകള, അത് ഒരു ഇതെന്നല്ല പറയുന്നത്. കാരണം ആ കുട്ടി അവിടെ നിന്നും അവളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ സ്ട്രഗിൾ ചെയ്തിട്ടും സ്വന്തം കഴിവിലൂടെ ഈ ഒരു പ്ലാറ്റ്ഫോം വരെ എത്തി. പരിമിതികളിൽ നിന്നുകൊണ്ട് ഈ പ്ലാറ്റ്ഫോം വരെ എത്തി. പക്ഷേ അപ്പൊ അതുകൊണ്ട് നിർത്തണോ എന്നില്ല, അതുകൊണ്ടല്ല. പക്ഷെ എന്നിട്ട് പോലും ആ കുട്ടിയെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നല്ല രീതിയിലായിരുന്നു അവിടെ പെർഫോം ചെയ്തത്. ആ ബിൻസിയെക്കാട്ടിയും ഒരുപാട് അയോഗ്യതകളുള്ള ആൾക്കാരെ അവിടെ തുടരാൻ അനുവദിച്ചുകൊണ്ട് ബിൻസിയെ അവിടെ നിന്ന് പുറത്താക്കിയത് ഒട്ടും ശരിയായ നടപടിയല്ല. ശരിക്കും പ്രേക്ഷകരുടെ എന്താ വിധിപ്രകാരം എന്ന് lalettan പറഞ്ഞു, ഒരിക്കലുമല്ല. കാരണം ആ കുട്ടിയെ അവിടെ നിന്ന് പുറത്താക്കിയ വീഡിയോസിന്റെ അടിയിൽ വന്ന കമന്റ്സ് നോക്കുമ്പോൾ അറിയാം, ഒരെണ്ണം പോലും അതിനെ സപ്പോർട്ട് ചെയ്തതായിട്ട് ആരും കാണുന്നില്ല. കാരണം എല്ലാ പേരും ഇതേ അഭിപ്രായം, ഒരാളില്ലാതെ ഏതൊക്കെ വീഡിയോ എടുത്ത് നോക്കുന്നുണ്ടോ അതിന്റെ ഒക്കെ അടിയിൽ അങ്ങനെയാണ് കാണുന്നത്. എല്ലാരും ഒരേപോലെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. എല്ലാവരോടും മാന്യമായിട്ട് യാത്ര പറഞ്ഞോ കരഞ്ഞോ വിളിച്ചോ ഒന്നും അവിടെ ആരുടെയും സിമ്പതി പിടിച്ചു പറ്റാനോ ഒന്നിനും നിൽക്കാതെ മാന്യമായിട്ട് എല്ലാവരോടും ഒരു മനസാന്നിധ്യത്തോട് കൂടിയിട്ട് ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് പുള്ളിക്കാരി സാധനങ്ങളൊക്കെ തിരിച്ചെടുത്ത് കൊടുത്തു വിടുന്ന കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് എല്ലാവരോടും കുറച്ച് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഒന്ന് ശരത്തിനോട് കുറച്ചുകൂടെ ഒരു ഇന്റിമസി ഉണ്ടായിരുന്നത്. ഞാൻ എപ്പിസോഡിൽ അങ്ങനെ അത് കണ്ടില്ല. പക്ഷേ ഇറങ്ങുന്ന സമയത്ത് ശരത്തിനെ കെട്ടിപ്പിടിച്ച് കരയുകയും ബാക്കി ആരെക്കാട്ടിയും കുറച്ചുകൂടെ അതായത് ശരത്തിനെ കെട്ടിപ്പിടിച്ച് കരയുകയും ശരത്തിനോട് സംസാരിക്കുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ അതല്ലാതെ വേറെ ആരോടും കൂടുതലായിട്ടൊന്നും സംസാരിക്കാനൊന്നും നിന്നില്ല. അത് കഴിഞ്ഞ് lalettan ന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു വിടാതിരിക്കാൻ വല്ല മാർഗവുമുണ്ടോ എന്ന് ചോദിച്ച ആ ചോദ്യം ശരിക്കും ബിൻസിയുടെ ഹൃദയത്തിൽ നിന്ന് വന്നൊരു ചോദ്യമായിരുന്നത്. എന്തുകൊണ്ടും കുറച്ച് ടോപ്പ് 5-ൽ എത്താൻ ഒരു യോഗ്യത ബിൻസിക്ക് ഉണ്ടായിരുന്നു. എങ്ങനെയായാലും പോട്ടെ, ഇല്ലെങ്കിലും ഒരു കുറച്ചുകൂടി ദിവസമെങ്കിലും അവിടെ നിൽക്കാനുള്ള യോഗ്യത ബിൻസിക്ക് എന്തുകൊണ്ടും ഉണ്ടായിരുന്നു. എന്നിട്ട് ബിൻസിയെ പറഞ്ഞു വിട്ടതൊട്ടും ശരിയല്ല. ഈ എപ്പിസോഡിൽ എനിക്ക് വേറെ ഒന്നിനെ കുറിച്ചും അധികം പറയാനൊന്നുമില്ല, ഇത്ര മാത്രമേ പറയാനുള്ളൂ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത എപ്പിസോഡിന്റെ വിശേഷങ്ങളുമൊക്കെ ആയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണം കേട്ടോ. ഈ ബിഗ് ബോസ് കാണുന്നവർക്ക് ഈ eviction എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ഇതിൽ നിങ്ങളുടെ എന്താ അഭിപ്രായം ബിൻസിയെ പുറത്താക്കിയതിനെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആയിരുന്നോ പുറത്താവേണ്ടത്? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം, അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ഇനി വേറെ ഏതെങ്കിലും നിർദ്ദേശങ്ങൾ എനിക്ക് എന്തെങ്കിലും തരണം, അതൊക്കെ ഒന്ന് ഞാൻ ഇതിൽ നിങ്ങൾ ഈ വീഡിയോയുടെ അടിയിൽ പ്രതീക്ഷിക്കുന്നു. അപ്പം ശുഭദിനം.